ഭക്തിപൂർവ്വം ചെയ്യേണ്ടുന്ന ഒരു കൃഷിയാണിത്. കൃഷിയെന്ന് പറഞ്ഞാൽ ഒരു നഷ്ടവുമില്ല. വെറ്റക്കൊടി കൃഷി ഒരു നഷ്ടവുമില്ല. പരിശുദ്ധമായ ഒരു കൃഷിയാണിത്. മഹാലക്ഷ്മിയാണ്. വീട്ടിലിതൊരു ഐശ്വര്യമാണ് ഈ വെറ്റ കൊണ്ടുവന്ന് അടുക്കി ചന്തയെ കൊണ്ടുപോയി വിൽക്കുന്നതും എല്ലാം. പിന്നെ എപ്പോഴും പൈസയ്ക്കൊരു ബുദ്ധിമുട്ടുമില്ല. വെറ്റ എടുക്കുന്ന ദിവസമൊക്കെ 6 മണി 6:30-ക്കകത്ത് കൊടി വരും, വെറ്റ എടുക്കും. വൈകിട്ട് 6, 6:30, 7 മണിക്ക് 6:30 കഴിയുമ്പോഴും ഇറങ്ങും. ഈ മൂവന്തി ആവുന്നതിന് പറയും പിന്നെ വെറ്റ പിച്ചിക്കൂടും. മഹാലക്ഷ്മി ആയതുകൊണ്ട് മൂവന്തിക്ക് മുമ്പേ കൊടിയിൽ നിന്നിറങ്ങും. അന്ന് പൈസയ്ക്ക് വിലയുള്ള സമയം കൂടായിരുന്നു. 5 പൈസ, 10 പൈസ, 25 പൈസയൊക്കെ അന്നത്തെ കാലത്ത് വിലയുള്ളത്. ഇപ്പം 100 രൂപ മിനിമം വില ഓടുന്നുണ്ട്. കഴിഞ്ഞ മാസമൊക്കെ 40 രൂപ, 30 രൂപ, 50 രൂപ വിലയേ ഉള്ളായിരുന്നു. ചില സമയത്ത് തീരെ വില കുറവായിരിക്കും, 10, 20, 30 രൂപയ്ക്ക്. അന്നേരം നമുക്ക് ജോലിക്കാശ് പോലും കിട്ടത്തില്ല. ഇതിൻ്റെ ഇടയ്ക്കുള്ള കൃഷിയെന്ന് പറഞ്ഞാലെ കൊണ്ട് ഒരു വാഴയാണ് വെക്കുന്നത്. ഒരു ഏത്തവാഴ അങ്ങ് നട്ട് കഴിഞ്ഞാൽ ആമറം കൊല വെട്ടാം. 10, 18, 20 കിലോ ഉള്ള വരെയുള്ള ഏത്തക്കൊല ഈ കൊടിത്തറയിൽ നിന്ന് വെട്ടിയെടുക്കും. ഈ കൊടിയന് 3-4-5 സൈസുണ്ട്. അത് നല്ലനം കൊടി മുട്ട് അടുപ്പമുള്ള കൊടിയനമാണ് നല്ലത്. മഴയായിട്ട് ഇപ്പം കുഴപ്പമില്ല. ഇനി ഉണക്കായി കഴിയുമ്പം മേപ്പന്തലിടും. ഇത് ഇതിൻ്റെ കൊച്ച് ഇതാണ് ഇനി ഇതങ്ങ് വലുതാവുന്ന വെറ്റയാണ്. അപ്പം ഇതിനകത്ത് വന്ന് കയറിയിരുന്ന് ഊറ്റുന്ന ഒരു ജീവിയുണ്ട്. പിന്നെ പുഴുവുണ്ട്, ഇത്ര നീളമുള്ള പച്ചപ്പുഴു. അത് കയറിയിരുന്നാൽ അത് മൊത്തം അങ്ങ് തിന്നും. അറിയാവുന്നവർ ചെയ്തില്ലെങ്കിൽ ഇതെല്ലാം ഈ തണ്ടെല്ലാം ഒടിഞ്ഞ് വളഞ്ഞു നിൽക്കുമ്പോഴേ ഒടിഞ്ഞു പോകും. പിന്നെ അത് പോയാൽ തന്നെ. എൻ്റെ പേര് ദിലീപ് കുമാർ എന്നാണ്. കൊച്ചുനാൾ മുതലേ കൊടികൃഷിയാണ്. അച്ഛനെ, ചേട്ടനനിയന്മാരെ എല്ലാവരും, അച്ഛൻ്റെ ചേട്ടനെ, അവരെല്ലാം കൊടികൃഷിക്കാരായിരുന്നു. അങ്ങനെ ഞാനും അന്ന് മുതലേ കൊടികൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൊടിക്കൃഷി ചെയ്തിട്ട് ഏതാണ്ട് അച്ഛനൊക്കെ ചെയ്ത കാലം മുതലാണ് 10-65 വർഷമായി. മഹാലക്ഷ്മിയാണ് ഇത്. വീട്ടിലിതൊരു ഐശ്വര്യമാണ് ഈ വെറ്റ കൊണ്ടുവന്ന് അടുക്കി ചന്തയെ കൊണ്ടുപോയി വിൽക്കുന്നതും എല്ലാം. പിന്നെ എപ്പോഴും പൈസയ്ക്കൊരു ബുദ്ധിമുട്ടുമില്ല. ആഴ്ച ആഴ്ച വരുമാനമാണ്. ഇത് തമിഴ്നാട്, നാഗർകോവിൽ, അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും കച്ചവടക്കാർ വന്ന് എടുത്തുകൊണ്ട് വന്ന്. ഇത് അവർ ഉണ്ട്, നമ്മുടെ കൊല്ലം ജില്ലക്കാരുണ്ട്, പത്തനംതിട്ട ജില്ലക്കാരുണ്ട്, ആലപ്പുഴക്കാരുണ്ട്. അങ്ങനെ എല്ലാ ജില്ലയിൽ നിന്നും വന്ന് ഈ കൊല്ലം ജില്ലയും പത്തനംതിട്ട ജില്ലയും ഒക്കെയാണ് ഏറ്റവും കൂടുതൽ കൊടിക്കൃഷിയുള്ളത്. ബാക്കിയുള്ള ജില്ലകളൊക്കെ അപൂർവമായിട്ടൊക്കെ ഉള്ളു. അതുകൊണ്ട് ഈ ചില സമയത്ത് തീരെ വില കുറവായിരിക്കും, 10, 20, 30 രൂപയ്ക്ക്. അന്നേരം നമുക്ക് ജോലിക്കാശ് പോലും കിട്ടത്തില്ല. അതേ കണ്ടീഷനിലാണ്.
ജോലിക്കാർ കൂടെ ഉണ്ടോ?
ഞാൻ ജോലിക്കാരുമുണ്ട്. പിന്നെ
പക്ഷേ നമുക്ക് കേരളത്തിലെ ജോലിക്കൂലി വെച്ചത് മുതലാവൂ?
മുതലാവുമെന്ന് ചോദിച്ചാൽ പിന്നെ വേറെ ഒരു ജോലിക്ക് പോകാൻ പറ്റത്തില്ല. ഇതിൻ്റെ വരുമാനമേ ഉള്ളു.
തൊഴിൽ ഇതാണ്.
ആ, ഇത് തന്നെ.
ഓക്കെ. ഇപ്പൊ ഇത്രയും വർഷത്തെ ചേട്ടൻ്റെ ഈ കൊടിക്കൃഷിയിൽ ഒരു 60 വർഷത്തോളം കൊടിക്കൃഷി ചെയ്യുന്നുണ്ടല്ലോ. പണ്ട് കാലവും ഇപ്പോഴത്തെ കാലവും തമ്മിലുള്ള വ്യത്യാസം എന്താണ് കൃഷിയിൽ?
പണ്ട് കാലത്തെ കൃഷി എന്ന് പറഞ്ഞാലെ കൊണ്ട് അന്ന് പിന്നെ തുച്ഛമായ പൈസയ്ക്കായിരുന്നു വെറ്റ കൊടുക്കുന്നത്. അന്ന് പൈസയ്ക്ക് വിലയുള്ള സമയം കൂടായിരുന്നു. 5 പൈസ, 10 പൈസ, 25 പൈസയൊക്കെ അന്നത്തെ കാലത്ത് വിലയുള്ളത്.
അന്ന് ജോലിക്കൊക്കെ എത്രയായിരുന്നു ജോലിക്കാർക്ക്?
അന്ന് ജോലിക്കൊക്കെ 7 രൂപ, 5 രൂപ ഒക്കെ, 4 രൂപ ആ റേറ്റേ ഉള്ളൂ അന്ന്. ഇപ്പം 100 രൂപ മിനിമം വില ഓടുന്നുണ്ട്. കഴിഞ്ഞ മാസമൊക്കെ 40 രൂപ, 30 രൂപ, 50 രൂപ വിലയേ ഉള്ളായിരുന്നു. അന്നേരമൊക്കെ നഷ്ടമാണ്. അതിന് വളം മേടിക്കാൻ പോലും പൈസ, ജോലിക്കാശും കിട്ടത്തില്ല. ഇപ്പം ഈ ഒരു മാസം കൊണ്ട് വില ഉണ്ട്. 60, 70ഉം 100ഉം ഒക്കെ പോകുന്നുണ്ട്.
ഓണത്തിൻ്റെ അതുകൊണ്ടാണോ
ഓണത്തിൻ്റെ അല്ല, ഈ വെറ്റ കമ്പോളത്തിൽ കുറയുമ്പോഴാണ് ഈ വില വരുന്നത്.
വരുന്നത്? ഓക്കെ.
ഇനിയിപ്പോൾ ഉണക്കായി കഴിയുമ്പം വില വരും. പിന്നെ കൊടി കേട് പിടിച്ച് പോവും. പിന്നെ അവരിട്ട് വരുമ്പോഴത്തേക്ക് കിടക്കുന്ന കൊടിക്കാർക്ക് പൈസ കിട്ടും. അങ്ങനെ ആണ് ഇതിൻ്റെ ഈ കൃഷിയുടെ ഒരു ഭാഗം. ക്ഷേത്രങ്ങളിൽ പോകുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ തണ്ട് ചാറെടുക്കാൻ കൊണ്ടുപോകുന്നുണ്ട്. അത് തൈലം ഉണ്ടാക്കാൻ ശാന്തിഗിരി ആശ്രമത്തിലേക്ക് കൊണ്ടുപോകുന്നുണ്ട് അവർ. കൊടിക്കൃഷി ചെയ്യുമ്പോൾ നമ്മളിത് പരിശുദ്ധമായ ഒരു കൃഷിയാണിത്. വളരെ ശുദ്ധിപൂർവ്വം ഇതിനകത്ത് കയറാവൂ. പിന്നെ ഇത് ചെയ്യുന്നതും അതുപോലെ വൃത്തിയായിട്ടായിരിക്കണം. പിന്നെ അല്ലാതെ പിന്നെ സ്ത്രീകൾ കൂടുതലും ഇതിനകത്ത് കയറാൻ പാടില്ല. ശരീരശുദ്ധി ഉള്ളപ്പം കയറാം, ഇല്ലാത്തപ്പം ഒരിക്കലും കയറാൻ പാടില്ല.
കേറാൻ
വെറ്റയെടുക്കുന്ന ദിവസമൊക്കെ 6 മണി 6:30-ക്കകത്ത് കൊടി വരും, വെറ്റയെടുക്കും.
രാവിലെ
രാവിലെ. വെയിലായി കഴിഞ്ഞാൽ ഇത് വാടിപ്പോവും. അപ്പം അന്നേരം എടുക്കത്തില്ല. പിന്നെ വൈകിട്ട്.
ഒറ്റയ്ക്കാണോ അതോ
ഞാനിപ്പോൾ ഇത് ഒറ്റയ്ക്കാണ് എടുക്കുന്നതല്ല.
വരും?
ആ, വൈകിട്ട് വരും. വെയിൽ കുറയുന്ന സമയം നോക്കി വരും, ഇല്ലേ വാടിപ്പോവും. വൈകിട്ട് 6, 6:30, 7 മണിക്ക് 6:30 കഴിയുമ്പോഴും ഇറങ്ങും. ഈ മൂവന്തി ആവുന്നതിന് പറയും പിന്നെ പെറ്റ പിച്ചിക്കൂടാ. ഇത് മഹാലക്ഷ്മി ആയതുകൊണ്ട് ഇത് മൂവന്തിക്ക് മുമ്പേ കൊടിയിന്നിറങ്ങും.
ഓക്കെ ഓക്കെ. ഭക്തിപൂർവ്വം ചെയ്യേണ്ട ഒരു കൃഷിയാണ്.
ആ, ഭക്തിപൂർവ്വം ചെയ്യേണ്ടുന്ന ഒരു കൃഷിയാണിത്. ഈ തണ്ടായത്തിൻ്റെ മേളി വരുമ്പം ഇവനെ ഇതിൻ്റെ പകുതിക്ക് വെച്ച് ഇതിൻ്റെ കംപ്ലീറ്റ് അങ്ങ് ഒരുക്കും. ഒരുക്കിയിട്ട് ഇതിനെ വളച്ച് ഇങ്ങനെ കെട്ടി വീണ്ടും ഇതുപോലെ ആക്കും.
ഒരുക്കുമെന്ന് പറഞ്ഞാൽ?
ഇതിൻ്റെ അടപ്പനെ കണ്ണിയെല്ലാം കണ്ടിച്ച് കളയും.
ഓ ശരി ശരി.
ഇതെല്ലാം കണ്ടിച്ച് കളഞ്ഞിട്ട് പിന്നെ ഇത് ഇളക്കി ഇനി താഴെ കൊണ്ടുവന്ന് ഇതുപോലെ വളച്ച് ഇങ്ങനെ കെട്ടും.
കേട്ടു.
ഇത്രയും പൊക്കത്തിലും കെട്ടും.
Okay okay.
കെട്ടിയിട്ട് പിന്നെ ഇത് മണ്ണിടും, ഈ ഇട്ടേക്കുന്ന പോലെ മണ്ണുമൊക്കെ ഇട്ട് പിന്നെ തോലും ചാണാപ്പൊടിയും പിന്നെ എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും അങ്ങനെയുള്ള അടിസ്ഥാന വളങ്ങളാണ് ചെയ്യുന്നത്.
ആ Okay okay.
അത് നമ്മൾ ഒരു കൊടിക്ക് ആയുസ് എത്രയാണ്?
അത് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാലെ കൊണ്ട് ഇതിപ്പോൾ ഈ കൊടി കൊണ്ടുവന്ന് നട്ട് കമ്പേ കയറുന്ന പരുവത്തിന് ചിലപ്പോൾ അസുഖം വന്നങ്ങ് പോകും. ചിലപ്പം ഇത് ഇങ്ങനെ ഒരു കുഴപ്പമില്ലാതെ ഇങ്ങനെ കിടക്കും. ഇത് 2 വർഷമായ കൊടിയാണ്. ഇത് 2 വർഷമായതുകൊണ്ട് ഇപ്പം ഇതുവരെയും കുഴപ്പമൊന്നുമില്ല. ഇല്ലേ ഇത് വന്നതെല്ലാം ഈ അടപ്പനും ഇതെല്ലാം പൊഴിഞ്ഞ്
ഈ അസുഖം വന്നു കഴിഞ്ഞാൽ അതിന് പ്രതിവിധിയില്ല.
പ്രതിവിധിയൊന്നുമില്ല, ഇതിനൊരു മരുന്നുമില്ല. പിന്നെ താൽക്കാലികമായിട്ടൊക്കെ ഓരോന്നൊക്കെ ഓരോരുത്തർ ഇങ്ങനെ ഒക്കെ അടിക്കും. പക്ഷെ അത് എൻഡോഫനോ അതും ഇതുമൊക്കെ അടിച്ചാലൊന്നും നിൽക്കത്തില്ല.
അല്ല, ഈ കൃഷിഭവനിൽ നിന്ന് അവർ കൃത്യമായിട്ടൊരു മരുന്ന് അങ്ങനെ പ്രതിവിധി പറയുന്നില്ല.
ഇല്ലില്ലില്ല, ഇൻഷുർ ചെയ്യണമെന്ന് പറയും. ഇൻഷുർ ചെയ്ത് കഴിഞ്ഞാലെ കൊണ്ട് പിന്നെ അത് കൊടി കാറ്റത്തൊക്കെ മറിയുവാണെങ്കിൽ അവർ ആ സെൻറ്റ് കണക്കാക്കിയുള്ള പൈസ സർക്കാർ തരും.
ചേട്ടാ, ഇത് നമ്മൾ വേരിറക്കി വെക്കുമെന്ന് പറഞ്ഞില്ലേ? അപ്പം എൻ്റെ ഒരു സംശയം, നമ്മളിപ്പോൾ ഒരു 10 വർഷം നിൽക്കുന്ന കൊടിയാണെന്ന് വിചാരിച്ചോളൂ.
ആ
ഒരു 5-6 വർഷം കഴിയുമ്പോൾ നമ്മൾ ഈ ഇറക്കിയ വേരുകളെല്ലാം മുകളിൽ മുകളിൽ വന്ന് നിൽക്കുമല്ലോ.
ആ വന്ന്
അപ്പോൾ ഈ തിട്ട വലുതായി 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 വരും,
ആ അത് വലുതായിട്ട് വരും, പൊക്കം വരും.
പൊക്കം വരുമല്ലേ?
ആ പൊക്കം വരും. നമ്മൾ മണ്ണിട്ട് കൊടുക്കും.
ഓക്കെ ഓക്കെ,
ഈ മണ്ണിട്ട് കൊടുക്കുന്നതനുസരിച്ച് തണ്ട് മേപ്പോട്ട് പൊങ്ങി പൊങ്ങി വരും.
പൊങ്ങി പൊങ്ങി വരും. ഓക്കെ,
ഒരു 6-7 വർഷം ഒക്കെ കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ വെത്ത അങ്ങ് ചെറുതാവും. ആ വെത്തയ്ക്ക് വലിപ്പമില്ലാതെ വരും. വലിപ്പമില്ലാതെ വന്നു കഴിയുമ്പോൾ പിന്നെ അത് കണ്ടിച്ചൊക്കെ കളഞ്ഞിട്ട് പിന്നെ ഒന്നേന്നിടും, മൊത്തത്തിൽ അങ്ങ് കളയും.
മൊത്തത്തിൽ കളയും. ഓ ശരി ശരി.
പിന്നെയും തൈക്കൊടിയായിട്ടിടും.
ഒരു രോഗം വന്നു കഴിഞ്ഞാൽ ആ ഏരിയയിലുള്ള വെറ്റുകൊടികൾക്കെല്ലാം രോഗം വരും.
ആ വരും വരും വരും.
അതെന്തുകൊണ്ടാവും അതങ്ങനെ?
അതേ ഇതൊരു അണുബാധയാണ്. ഈ അണുക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഈച്ച ഒക്കെ വന്ന് ആ കൊടിയിൽ നിന്ന് ഈ കൊടിയിലോട്ട് വന്ന് ഇത് ഊറ്റി ഊറ്റി വരുമ്പോഴത്തേക്ക് ഇതിലും ഇങ്ങനെ കേട് സംഭവിക്കും.
ഇതിൻ്റെ ചാറ് കുടിക്കാൻ വരുന്ന ഈച്ച.
ചാറ് കുടിക്കാൻ വരുന്ന ഈച്ച ശല്യത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതലും ഈ കേടുണ്ടാകുന്നത്, രോഗം പിടിക്കുന്നത്.
ആ കേടാ. ഓക്കെ ഓക്കെ. അപ്പോൾ ഈ രോഗം വന്നു കഴിഞ്ഞാലേ പിന്നെ നമുക്ക് ഉടനെ അവിടെ കൃഷി ചെയ്യാൻ പറ്റും?
ആ പിന്നെ പറ്റത്തില്ല. ഇവിടെ പിന്നെ ഈ ഇതിനകത്ത് ഏതെങ്കിലും ഒരു കൃഷിയൊക്കെ ചെയ്ത് പിന്നെ കുമ്മായമൊക്കെ ഇട്ട് കിളച്ച് എല്ലാം വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ നമുക്ക് പിന്നെ ഇതിനകത്ത് പിന്നെ ഇടാൻ പറ്റത്തുള്ളൂ.
ചെയ്യാൻ പറ്റില്ല. അത് എത്ര ഒരു വർഷം കഴിഞ്ഞിട്ടാണ്
ആ ഒരു വർഷം എടുക്കും എങ്കിലേ അതിൻ്റെ അണുക്കളൊക്കെ പോകത്തുള്ളൂ.
പുറത്ത് വരുന്നത്?
അന്നൊരു കൃഷിയും കൂടെ കഴിയുമ്പോൾ നമുക്കൊരു വിശ്വാസമാവും, ഇട്ടാൽ നമുക്ക് വീണ്ടും ഇതുപോലെ വർഷങ്ങളോളം കിടക്കുമെന്നുള്ളത്.
അപ്പോൾ ഇതിനിടയ്ക്ക് ഒരു ഇടക്കൃഷി ചെയ്യുമോ?
ആ ഇടക്കൃഷി ചെയ്യാം.
ഓക്കെ. ചേട്ടൻ എന്തൊക്കെ സാധനം ചെയ്യുന്നത് ഇതിനിടയ്ക്കുള്ള ഇടക്കൃഷി?
ഇതിൻ്റെ ഇടയ്ക്കുള്ള കൃഷിയെന്ന് പറഞ്ഞാലെ കൊണ്ട് ഒരു വാഴയാണ് വെക്കുന്നത്.
ആ
ഒരു ഏത്തവാഴ അങ്ങ് നട്ട് കഴിഞ്ഞാൽ ആമറം കൊല വെട്ടാം. 10ഉം 18 20ഉം കിലോ ഉള്ള വരെയുള്ള ഏത്തക്കൊല ഈ കൊടിത്തറയിൽ നിന്ന് വെട്ടിയെടുക്കാം.
ഇത്
അടിസ്ഥാന വളം കിടക്കില്ലേ മൊത്തം.
ആ അതെ അതെ.
അതുകൊണ്ട് നമുക്ക് കൂടുതൽ വളവും ചെയ്തു കൊടുക്കണ്ട.
ഇതിന് വളപ്രയോഗം എങ്ങനെ?
ഇതിൻ്റെ എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, പിന്നെ അത് കഴിഞ്ഞിട്ട് ചാമ്പൽ, പിന്നെ ചാണാപ്പൊടി, തോല്, ഇങ്ങനെയാണ് ഇതിനെ അടിസ്ഥാന വളം ഇതിനിട്ട് കൊടുക്കുന്നത്. പിന്നെ രാസവളം ഇടുന്നവരും ഉണ്ട്. ഞാൻ ഇതുവരെയും രാസവളം ഇട്ടിട്ടില്ല.
ഓക്കെ,
ഈ രാസവളം വളത്തിൽ കൂടെയൊക്കെ ഈ കേടുകൾ വരാൻ സാധ്യതയുണ്ട്.
രാസവളത്തിൽ കൂടെ.
അപ്പം അങ്ങനെയൊക്കെ ചിലരൊക്കെ വാരിയം കൊണ്ട് ഇഷ്ടപ്പെടും. പിന്നെ പിണ്ണാക്ക് പൊടി ഇടും.
ശരി.
പിണ്ണാക്ക് പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്കൂടെ കൂട്ടി ഇളക്കിയ വാരി ചേർന്നത്.
ഇതിപ്പോൾ നമുക്ക് എത്ര കെട്ട് വെച്ചാൽ വിൽക്കാൻ കിട്ടും?
ഇതിപ്പോൾ എനിക്ക് 172 കെട്ട് വരെ ഞാൻ എടുത്ത്.
ആഴ്ചയോടാഴ്ച എടുക്കും.
ആ, അതിന് ഇപ്പം അപ്പുറത്ത് പകുതി തല കണ്ടിച്ച്, അപ്പോൾ പറ്റ ഇപ്പം കുറവാണ്.
ആ
അത് കിളിച്ച് മേപ്പോട്ട് കയറുന്നേ ഉള്ളൂ.
ആ.
അതും ഇതുപോലെ അങ്ങ് താത്ത് വെക്കും ഇനി മണ്ട ചെല്ലുമ്പഴേ.
ഇത് മുളകമ്പാണോ സാധാരണ യൂസ് ചെയ്യുന്നത്?
ഇത് പിന്നെ ഈറയാ.
യൂറിയാണ്. അത് ഇടയ്ക്കിടയ്ക്ക് മാറ്റി കൊടുക്കണ്ടേ?
ഇതിനിപ്പോൾ ഇതെല്ലാം പൊടിഞ്ഞു പോകുമ്പോൾ പിന്നെ പുതിയ ഈറ കയറ്റും.
അപ്പോൾ ഈ വള്ളി അതിനത് നിലനിർത്തിക്കൊണ്ട് തന്നെ അടുത്ത ഈറ വെച്ച് കെട്ടുകയാണ്.
അല്ല, ഇത് ഈറ അങ്ങ് മാറ്റും,
അപ്പോൾ ഈ വള്ളി എന്ത് ചെയ്യും?
വള്ളി ഇളക്കും. ഇളക്കി നമ്മൾ പിന്നെ ഇറക്കാൻ നേരത്തെ ഇത് മാറ്റാൻ പറ്റൂ.
വള്ളി ഇളക്കും. ഓ ശരി ശരി.
ഇത് മേളിൽ ചെന്നിട്ട് താത്ത് വളച്ച് കെട്ടുമ്പോൾ ഇത് ഈ ഈറ പന്നെല്ലാം അങ്ങ് മാറ്റും.
ആ ആ ആ.
മാറ്റി വീണ്ടും പഴയതുപോലെ ഇങ്ങനെ പോകും.
ഇത്രയും വർഷം കൊണ്ട് കൃഷിയിൽ നിൽക്കുന്നതാണ്.
ആ, അത്
അപ്പം സാധാരണ എല്ലാവരും കൃഷി നഷ്ടമാണ് കൃഷി നഷ്ടമാണെന്ന് പറഞ്ഞ ചേട്ടൻ്റെ അനുഭവത്തിൽ എന്താണ് അതിൻ്റെ?
കൃഷിയെന്ന് പറഞ്ഞാൽ ഒരു നഷ്ടവും ഇല്ല. വെറ്റക്കൊടി കൃഷി ഒരു നഷ്ടവും ഇല്ല. അത് നമുക്ക് പിന്നെ വിലയുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും നടന്ന് ബാലൻസ് പൈസയും വരും. വില കുറവാന്നേലേ ഉള്ളു നമുക്ക് ഈ നഷ്ടമാ നഷ്ടമാന്ന് പറയുന്നത്. ഇല്ലെങ്കിൽ ഒരു നഷ്ടവും ഇല്ല.
ഇതിൽ ഇപ്പോൾ വെറ്റില കൃഷി ആദ്യമായിട്ട് തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ഒരു പുതിയ തലമുറയിലുള്ള ഒരാളിനോട് ചേട്ടൻ്റെ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസിൽ നമ്മുടെ ഈ പരിചരണ കാര്യങ്ങളിൽ എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാനുണ്ടോ?
അല്ല, അവരെ അറിയാൻ വയ്യാത്തവർക്ക് ഇത് ഒത്തിരി പഠിക്കാനുണ്ട്. അത് നമ്മൾ കൊടിത്തല കൊണ്ടുവരുന്നതും കണ്ടിക്കുന്നതും അത് ഇടുന്നതും തറ ശരിയാക്കുന്നതും ഇതിൻ്റെ അകലവും ഇതെല്ലാം പഠിക്കാനുണ്ട്.
അകലം എത്ര
അകലം 1.25 അടി വെച്ചാണ് ഇടുന്നത്.
വെച്ചിട്ടാ ചെയ്യുന്നത്? ഈ കൊടുത്തല എവിടെ നിന്നാണ് എടുക്കുന്നത്?
ചിലർ ഒരടിക്കിടും. കൊടിത്തല ഇതുപോലെ കേടില്ലാത്ത തല പത്തനാപുരത്തും പെടൂരും എടമണ്ണും അവിടെ എല്ലാം കൃഷിക്കാരുണ്ട്. അപ്പോൾ അവർ ചന്തയിൽ വരുമ്പോൾ അവർക്കറിയാം, അവരോട് ചോദിക്കും.
ഓ ശരി.
തല കിടപ്പുണ്ടെങ്കിൽ അവർ നമുക്ക് തരും.
ആ,
നമ്മൾ 12 മുട്ട് പിന്നെ 3500, 4000, 5000.
12 മുട്ടെന്ന് പറയുമ്പോൾ
12 മുട്ടെന്ന് പറഞ്ഞാൽ ഇതൊരു മുട്ട. ഇങ്ങനെ 12 മുട്ട് വെച്ചാൽ കണ്ടിക്കുന്നത്.
പൊട്ടി വരുന്ന സ്ഥലം. ആ ആ ആ ആ
ഈ 12 മുട്ടി 3 മുറി കിട്ടും, 1.5 മൂട് കിട്ടും.
ആ ആ.
പിന്നെ അത് 3 മുറിയായിട്ട്
അതിനെ നമ്മൾ മാറ്റി മാറ്റി നടുവോ?
അതിനെ മുറിച്ച് പീസാക്കും.
മൂന്ന് മൂന്നായിട്ട് നടുവോ?
പീസാക്കിയിട്ട് മൂന്ന് പീസേ കിട്ടത്തുള്ളൂ. പിന്നെ അത് 3 മുട്ടായിട്ട് മുറിക്കുവാണെങ്കിൽ 4 പീസ് നീളത്തിൽ കിട്ടുവാണെങ്കിൽ 5 പീസ് 6 പീസൊക്കെ കിട്ടും.
ഓക്കെ
ആ 6 പീസ് കിട്ടുമ്പോൾ 3 മൂടായി. 3 മൂടായി കഴിയുമ്പോൾ നമ്മൾ രണ്ടെണ്ണം വെച്ചാണ് നടുന്നത്.
ഓക്കെ. ഇതെല്ലാം പിടിച്ച് കിട്ടാറുണ്ടോ?
കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ പിടിച്ചു കിട്ടും.
ഇതിന് മഴയാണല്ലേ?
ചൂടാണെങ്കിൽ നടുമ്പോൾ നമുക്ക് വെയിലൊക്കെ ആണെങ്കിൽ വെള്ളമൊന്നും കൃത്യമായിട്ട് ചെന്നില്ലേ ഇടയ്ക്കിടയ്ക്കൊക്കെ മൂട് പോകും.
ഇതിന് വെള്ളം അത്യാവശ്യമാണ്.
അല്ലേ പോകത്തില്ല. വെള്ളമാണ് അത്യാവശ്യം.
മഴ കൂടുതൽ തങ്ങി നിന്ന പ്രശ്നമുണ്ടോ?
മഴ തങ്ങി നിന്നാൽ കൊടിക്ക് പഴുപ്പ് വരും, പഴുപ്പിടിക്കും.
പഴുപ്പ് വരും.
അതായത് ഈ അടപ്പനൊക്കെ മഞ്ഞ കളറൊക്കെ അടിച്ച് പൊഴിഞ്ഞൊക്കെ പോവും. പിന്നെ വെറ്റ വലുതാവത്തില്ല, കൊടിയാൽ വെറ്റ കുറയും.
പക്ഷെ നമ്മളെ പഴയ കാലത്തെക്കാട്ടിയും വെറ്റയ്ക്കിപ്പം നീളം കൂടുതലല്ലേ?
ആ, ഇപ്പം പഴയത് പണ്ട് ആ അന്നത്തെ കാലത്തെ ആ ഇനമെന്ന് പറയുന്നത് അധികം വെറ്റ വലിപ്പമില്ലാത്ത ഇനം കൊടികളായിരുന്നു. ഇപ്പോഴെല്ലാം വലിപ്പമുള്ള വെറ്റയും നല്ല ഒരുമാതിരി നല്ലനം കൊടികളുമാണ്. ഈ കൊടിയനം മൂന്നാലഞ്ച് സൈസുണ്ട്. അത് നല്ലനം കൊടി മുട്ട് അടുപ്പമുള്ള കൊടിയനമാണ് നല്ലത്.
ഓക്കെ.
അന്നേരം അത് വലിഞ്ഞ് വലുതായിട്ട് കയറിപ്പോകത്തില്ല, കണ്ണി പൊട്ടും. അടുക്ക അടുക്ക കണ്ണി പൊട്ടിപ്പോവും. രണ്ട് മുട്ട് വലിഞ്ഞ് കണ്ണി പൊട്ടും. പൊട്ടിക്കഴിയുമ്പം വെറ്റ മേളിൽ ചെല്ലുമ്പോഴത്തേ വെറ്റയാവും.
വേനൽ സമയത്ത് എന്തെങ്കിലും നമ്മൾ പ്രത്യേകിച്ച് അങ്ങനെ എന്തെങ്കിലും ചെയ്യും, പൊതയിടുകയോ അങ്ങനെ എന്തെങ്കിലും?
വേനൽ സമയത്തത് മൊത്തം മറയ്ക്കും. മേളി ഓലയിട്ട് മറയ്ക്കും, അല്ലെങ്കിൽ ഈ നെറ്റ് വലിക്കും. പോക്കുവെയിലടിക്കുവാണെങ്കിൽ അവിടെ സൈഡ് മറയ്ക്കും.
ഓ ശരി.
ഇതിന് വെയിൽ കൂടുതൽ കൊണ്ടു കഴിഞ്ഞാൽ വെറ്റ അങ്ങ് ചുരുങ്ങും, കൊടി പാടും. അത് ഭയങ്കര ചൂടാണ്.
ഇപ്പം മഴ ആയതുകൊണ്ടാണ് ഇങ്ങനെ തുറന്നു
ആ, മഴയായതുകൊണ്ട് ഇപ്പം കുഴപ്പമില്ല. ഇനി ഉണക്കായി കഴിയുമ്പം മേപ്പന്തലിടും.
തറയിൽ പൊതയിടോ?
ആ, തോലിടും. തോല കരിയില ഒക്കെ വാരി നിരത്തി ചൂട് കയറാതെ ഇട്ടും എല്ലാം സംരക്ഷിച്ചു.
പക്ഷെ നമ്മൾ ഈ ഇങ്ങനെയുള്ള വളങ്ങളും ഈ തോലും ഇടുമ്പോൾ പ്രാണികൾ വരാനുള്ള ചാൻസസ് കൂടുതലല്ലേ?
ഉണ്ട്, ഈച്ച ശല്യമുണ്ട്.
അതിനെന്തെങ്കിലും പ്രതിവിധി?
അതിന് പിന്നെ കൊച്ചു തോതിലൊക്കെ ഡോസ് കുറച്ചൊക്കെ മരുന്നൊക്കെ അടിക്കും. അല്ലാതെ രക്ഷയില്ല, പിടിച്ചിരിക്കാൻ പറ്റത്തില്ല.
ഓക്കെ. പന്നി
പുഴുവുണ്ട്, പുഴു.
ഇത് ഇലയിൽ കയറി.
ഓ, ഇത് വന്ന് മൊത്തം അങ്ങ് തിന്നും. കണ്ടതെല്ലാം പുഴു തിന്ന് നിർത്തിയേക്കുവാ.
ആ ആ ആ ആ
ഇത് ഇതിൻ്റെ കൊച്ച് ഇതാണ് ഇനി ഇതങ്ങ് വലുതാവുന്ന പറ്റിയ.
ആ ആ
അപ്പം ഇതിനകത്ത് വന്ന് കയറിയിരുന്ന് ഊറ്റുന്ന ഒരു ജീവിയുണ്ട്.
ആ
പിന്നെ പുഴുവുണ്ട്, ഇത്ര നീളമുള്ള പച്ചപ്പുഴു.
ആ ആ
അത് കയറിയിരുന്നാൽ അത് മൊത്തം അങ്ങ് തിന്നും.
ഓ ശരി.
പിന്നെ ഒച്ച് കയറിയിരുന്ന് ഒച്ച് തിന്നും.
ആ ആ
അങ്ങനെ ഇതിനെല്ലാം സംരക്ഷിക്കണം.
Okay okay.
എപ്പോഴും ഇതിനകത്ത് കൊടിക്കകത്ത് നമ്മുടെ ഒരു കണ്ണ് വേണം. നമ്മൾ ഇതിനകത്ത് കൊടിയുണ്ടായാൽ നമുക്ക് ഒരു പ്രത്യേക ഒരു എനർജി ഉണ്ടാവും.
ആ ആ.
രാവിലെ എണീച്ച് കൊടിക്കകത്തോട്ട് പോകണം, അത് നോക്കണം, ഇത് നോക്കണം, മറ്റേ അന്നൊരു സന്തോഷമാണ് അത്.
പക്ഷേ എത്ര വില കുറഞ്ഞാലും കർഷകനെ ചതിക്കാത്തൊരു കൃഷിയാണ്.
ആ, അതാണ് ആഴ്ചയുള്ള വരുമാനമാണ്.
അതെ അതെ അതെ. സ്വന്തമായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും
അല്ല, സ്വന്തമായിട്ട് ചെയ്താലേ അവർക്ക് ഒരു പൈസയൊക്കെ ബാലൻസ് വരാൻ പറ്റും. ജോലിക്കാരെ നിർത്തിയാൽ അത് പിന്നെ അവർക്ക് കൊടുത്തു കഴിഞ്ഞ് വരുമ്പം വിലയില്ലെങ്കിൽ ഒന്നും കാണത്തില്ല.
പക്ഷെ നമുക്ക് ഈ കൊടി താക്കുമ്പോഴൊക്കെ അവരുടെ ഒരു സഹായം വേണ്ടി വരും.
ആ, ഒരാളല്ല, രണ്ടുപേരാണ് ഇതാക്കുന്നത്. ഒരാൾ മേളിൽ കയറി ഇളക്കി താഴെ നിൽക്കുന്നവർ വളച്ച് കെട്ടി ഇങ്ങനെ.
അതും അറിയാന്നുള്ള ജോലിക്കാർ തന്നെ.
ആ, ഇത് കൊടി അത് ഇത് ഈ പണി അറിയാവുന്നവർ ചെയ്തില്ലെങ്കിൽ ഇതെല്ലാം ഈ തണ്ടെല്ലാം ഒടിഞ്ഞ് വളഞ്ഞു നിൽക്കുമ്പോഴേ ഒടിഞ്ഞു പോകും. പിന്നെ അത് പോയാത്തല്ല.
നമ്മുടെ നാട്ടുകാർ തന്നെ ചെയ്യണ്ടേ? മറ്റേ ജോലിക്കാർ പറ്റില്ല.
ആ, അവിടെ ഇത് നമുക്ക് കൂട്ടുകാരുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ചെയ്യും.
വെള്ളം രാവിലെ നേരം ഒഴിക്കാറുണ്ട്?
ഉണക്ക സമയത്ത് രാവിലെയും വൈകിട്ടും കോരും. ഏത്തവാഴ കൃഷിയുണ്ട്, ഇഞ്ചി കൃഷി.
ആ, എത്ര മൂടുണ്ട്? ഏത്തവാഴ എത്ര മൂടുണ്ട്?
ഏത്തവാഴ 100 മൂടേ ഉള്ളായിരുന്നു. അതാണ്ട് ഒത്തിരി പഴുത്തങ്ങ് പോയി. അടി വാണം പഴുത്തങ്ങ് പോവുമായിരുന്നു.
ഓ ശരി. ആ, അത് ഓണം പ്രമാണിച്ച്.
ഓണം പ്രമാണിച്ചുള്ളത് വിളവെടുപ്പ് കിട്ടിയില്ല, നഷ്ടമായിപ്പോയി.
അതല്ലാതെ പിന്നെ?
അല്ലാതെ പിന്നെ ഇഞ്ചി കൃഷിയുണ്ട്, കാച്ചിലുണ്ട്, കാച്ചിൽ കൃഷിയുണ്ട്.
ആ ആ ഓ, 6 മാസം കഴിച്ചു.
6 മാസം കാച്ചിലാണ് അത്.
ആ, വിളവെടുത്ത് തുടങ്ങിയോ?
അതായത് വിളവെടുത്ത് മിക്കവാറും തീരാറായി.
വിളവെടുത്ത് തുടങ്ങിയോ? ഓ ശരി.
എനിക്കുള്ള ഇനിയിപ്പോൾ ഓണം കഴിഞ്ഞ് കിളയ്ക്കണം. ഇത് 5 പറക്കണ്ടുണ്ട്. അപ്പുറത്ത് മേളിലൊരു വയലുണ്ട്.
ആ, അവിടെ എന്താ ചെയ്യുന്നത്?
പിന്നെ അവിടെ ഇപ്പം ഇഞ്ചി
കിളച്ചിട്ടേക്ക്.
കിളച്ച് ഒഴിഞ്ഞില്ല, ഇനി ഒരു തരം കൂടെ കിളയ്ക്കാനുണ്ട്.
ആ, ഇഞ്ചിക്കിപ്പോൾ വില ഉണ്ടോ?
ആ ഇഞ്ചി 150 രൂപ, 165 രൂപ എനിക്കൊക്കെ. ഇന്ന് 165-ന് കൊടുത്ത് 150-ന് കൊടുത്ത്.
ആ ആ
പക്ഷേ കഴിഞ്ഞ വർഷമൊക്കെ
കഴിഞ്ഞ വർഷം ഓണത്തിന് തീരെ വിലയില്ലായിരുന്നു.
വിലയില്ലായിരുന്നു. അതിൻ്റെ അങ്ങേ കൊല്ലം 220 240 രൂപ വിലയായിരുന്നു. എനിക്കിത് കഴിഞ്ഞ വർഷത്തെ ഇഞ്ചിയായി ഞാനിപ്പം കിളച്ച് വിറ്റത്.
ശരി. ആ,
പുതിയ ഇഞ്ചിക്ക് വില കുറവാണ്, 100-ൽ താഴെയുള്ളൂ.
ഓ ശരി ശരി. ആ,
അത് ഇരിക്കത്തില്ല, അതങ്ങ് പഴുത്തു പോകും.
പുതിയ ഇഞ്ചിയോ?
ആ ഇഞ്ചി വിളഞ്ഞില്ലല്ലോ, അത് വെള്ളമല്ലയോ.
ആ ആ ആ
അപ്പോൾ അത് കച്ചവടക്കാരിരുന്നാലും അത് പിന്നെ വിൽക്കാൻ ഒക്കത്തില്ല. അതിനുമുമ്പേ സെയിലായില്ലെങ്കിൽ അവർ എടുക്കുന്ന പൈസ പോലും നഷ്ടത്തിലാവും.
ഓ ശരി.
അതുകൊണ്ട് ഇല്ല, ഇത് നല്ല വിളഞ്ഞിഞ്ചി ആയതുകൊണ്ട് 100 ഉള്ളത് കൊണ്ട് കേടുമില്ല, അങ്ങനെ അങ്ങ് ഇരുന്നോളൂ.
ഇതെങ്ങനെ ഉണക്കി സൂക്ഷിക്കുമോ? ആ, അങ്ങനെ അങ്ങനെ വെച്ചിരുന്ന ചാക്കി കെട്ടി വെച്ചേക്കോ?
ആ അങ്ങനെ അങ്ങ് ഇരുന്നോളൂ. ആ ഒരു മാസം വരെ അങ്ങ് ഇരുന്നോളൂ.
ഓ ശരി ശരി. ആ, എത്ര നാൾ വേണമെങ്കിലും ഇരിക്കുമോ?
ആ ഇരിക്കും, ഒരു മാസം 1.5 മാസം വരെയും കേടൊന്നും ഇല്ലെങ്കിൽ അതുപോലെ അങ്ങ് ഇരുന്നോളൂ.
അപ്പോൾ ഈ അങ്ങനെ ഈ പഴകിയ ഇഞ്ചിക്ക് വില കൂടുതലാണോ?
പഴയ ഇഞ്ചി ആ വില കൂടുതലാണ്
ഓ ശരി ശരി. ആ, അതുകൊണ്ടാണ് ഈ വില കിട്ടിയത്.
വില കിട്ടിയത്.
അല്ലാതെ ഇഞ്ചിക്ക് എത്ര രൂപ ഉണ്ട് ഇപ്പം?
അല്ലാതെ ഇഞ്ചിക്ക് 75 70 80 ഒക്കെ ഉള്ളു ഇപ്പം കിളച്ചോണ്ട് വരുന്നത് ഈ വർഷത്തെ ഇഞ്ചി.
ഓ ശരി. അപ്പോൾ ചേട്ടൻ ഇങ്ങനെ ചെയ്യാനാണോ പ്ലാൻ? ഇങ്ങനെ വെച്ചിരുന്നിട്ട് വില കൂടുമ്പോൾ വിൽക്കാനാണോ?
അല്ല, എനിക്കുള്ള ഇനി ഒരു തറയും കൂടെ ഉള്ളു. അതിനിപ്പോൾ ഓണം കഴിയുമ്പോൾ അതുകൂടെ കിളച്ചു ഇട്ട് അവിടെ വാഴ നടാനാ,
ആ, ഓ ശരി. വാഴ ഏത്തനാണോ കൂടുതൽ?
ഏത്ത നടാനാ.
അതെന്താ ഏത്തൻ മാത്രം സെലക്ട് ചെയ്യാൻ കാരണം?
ഏത്തനാകുമ്പോൾ എളുപ്പം, കണ്ട എളുപ്പം ഒഴിയും, ഒരു വർഷം കൊണ്ട് ഒഴിയും.
അധികം.
കുടിവാഴയാകുമ്പോൾ അത് ഒരു 1.5 വർഷം എടുക്കും. പൂവനായാലും ചുവന്നതായാലും ഒക്കെ ഈ 1.5 വർഷം എടുക്കും ഇത് വെട്ടി മാറണമെങ്കിൽ. ഏത്തനാകുമ്പോൾ ഒരു നിരപ്പിന് കണ്ട ഒഴിയും, അടുത്ത കൃഷി ചെയ്യാം.
ഈ വെറ്റില കൃഷിക്ക് അധ്വാനം കൂടുതലല്ലേ മറ്റു കൃഷികളെ അപേക്ഷിച്ച്?
ആ അധ്വാനം കൂടുതലാണ്. ആ അധ്വാനം എന്നും ജോലിയാ,
പിന്നെ എന്തുകൊണ്ടാണ് എന്നാലും വെറ്റില വിടില്ല.
വിടത്തില്ല.
ഓക്കെ.
നമുക്ക് ആഴ്ചയുള്ള വരുമാനമില്ലേ അത്.
ആ.